നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആനന്ദ് സ്റ്റേജിൽ കയറി ഒരു അനൗൺസ് ചെയ്യുവാണ്, ധർമ്മമാമന്റെ കല്യാണത്തിന് ഞങ്ങളുടെ വക മാമനൊരു സമ്മാനം എന്ന് പറഞ്ഞുവാണ്. അങ്ങനെ അതിനുശേഷം മിത്രയുടെ മീനാക്ഷിയുടെയും ശ്രീദേവിയും അതുപോലെ ആനന്ദും ആകാശും ആനന്ദും ആകാശും ആര്യനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഡാൻസ് കളിക്കുവാണ്. അങ്ങനെ ഡാൻസിന്റെ സമയത്ത് ആനന്ദ് ശ്രീദേവിയും തമ്മിൽ ക്ലോസ് ആയിട്ട് ഇങ്ങനെ കളിക്കുന്ന ചില സീനുകളൊക്കെ ഉണ്ട്. പക്ഷെ ആ രംഗങ്ങളിലൊക്കെ ആനന്ദാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് ശ്രീദേവി നോക്കുന്നത്. ശ്രീദേവിക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായി. കാരണം ബാക്കി എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കളിക്കുക. പക്ഷെ ശ്രീദേവിയുടെ മനസ്സിൽ പല ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം ആനന്ദേന്റെ ചില സമയത്തെ സ്വഭാവം, കാരണം സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല, ആനന്ദാണെങ്കിൽ അപ്പോഴും ശ്രീദേവിയുടെ ഒരു ദേഷ്യം കാണിക്കുന്നുണ്ട്. ഡാൻസിന്റെ സമയത്ത് മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ആനന്ദിന് അതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കുമാണ് ബാലന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ബാലൻ പതുക്കെ ഫോണുമായിട്ട് അങ്ങോട്ട് നീങ്ങി. ബാലന് മനസ്സിലായില്ല ആരാ എന്താ ഏതാന്നൊക്കെ. അങ്ങനെ ബാലൻ ഹലോ പറഞ്ഞിട്ട് ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. അപ്പോഴേക്കും അങ്ങേ തലയ്ക്കുന്നൊരു സ്ത്രീ പറഞ്ഞു, ഞാൻ ആരാന്ന് മനസ്സിലായോ? മനസ്സിലായില്ലേ, ഞാൻ രാമേട്ടന്റെ മോളാ സൗദാമിനി എന്ന് പറയണ. അത് കേട്ടപ്പോ ബാലൻ പെട്ടെന്ന് അസ്വസ്ഥനായി. അല്ല ബാലേട്ടൻ, ഞാന് ധർമ്മന്റെ കല്യാണത്തിന് വന്നോട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ ഒരു നിമിഷം എന്ത് പറയണമെന്നറിയത്തില്ല മറുപടി. ആ സമയം ബാലൻ പറഞ്ഞു, വന്നോളാൻ പറയണ. അങ്ങനെയാണ് ഞാൻ നാളെ രാവിലെ തന്നെ കല്യാണത്തിന് വരും. അല്ല, കല്യാണത്തിന് വരുന്ന എന്ത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ബാലന് മനസ്സിലായുണ്ടായി. അതെ, എനിക്ക് ബാലേട്ടനോട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയും. പിന്നെ രാമേട്ടനോട് മകളോട് കല്യാണത്തിന് വരണ്ടെന്ന് പറയാനൊന്നും ബാലേട്ടന് കഴിയില്ല എന്ന് എനിക്കറിയാം. അതും പറഞ്ഞിട്ട് അവരങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും ബാലൻ ആകെപ്പാടെ വല്ലാതെ ഒരു അസ്വസ്ഥനാവുകയാണ്. ബാലന്റെ മനസ്സിലേക്ക് പല ചിന്തകളും വന്നു. അങ്ങനെ സംഗീതം കഴിഞ്ഞ് കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും തിരികെ വന്നു. ഈ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായി, അവന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നല്ലോ. ഇനിയിപ്പൊ നാളത്തെ കെട്ടുകല്യാണം കൂടെ കഴിഞ്ഞാൽ ഒരു സമാധാനമാവും. അത് മാത്രമല്ല, ഒരു പക്ഷെ ഇത്ര നന്നായിട്ട് മംഗളകരമായിട്ട് നടക്കാനായിരിക്കും മുമ്പുണ്ടായിരുന്ന വിവാഹമൊക്കെ മുടങ്ങിപ്പോയത്. അനന്തം പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെ നടന്നിരിക്കുന്നത്. ഇനിയിപ്പൊ നാളത്തെ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് വേണം ധർമ്മന്റെ കയ്യിൽ ഒരു നല്ല തുക തന്നെ ഏൽപ്പിക്കണം. കാരണം ആ ബാലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് തന്നെയല്ലേ നടന്നത്. അപ്പൊ പിന്നെ അവന്റെ കല്യാണത്തിന്റെ ക്രെഡിറ്റ് ബാലൻ തന്നെ അടിച്ചെടുക്കണ്ട. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും നമ്മളും കൂടെ ചെയ്യണം. നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന തുക നമ്മളും കൊടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കും അച്യുതൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ആ സമയം രാജശ്രീ അച്യുതനെ നോക്കി. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അത് ശരിയാ അനന്തേട്ടാ, എന്താണെങ്കിലും പൈസ കൊടുക്കണം, അനന്തേട്ടനെ അച്യുതന്റെയൊക്കെ അനുജനല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, നല്ല രീതിയിൽ തന്നെ മംഗളകരമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നാ മതി, ഇനിയിപ്പോ ഒരു തടസ്സങ്ങളും ഉണ്ടാവാൻ പാടില്ല. ആ സമയത്ത് രാജശ്രീ ചോദിച്ചു, അല്ല അലോക് ഇതിരായിട്ടും വന്നില്ലല്ലോ. അത് ശരിയാ, അവൻ ഇതിരായിട്ടും കണ്ടില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അനന്ത പറഞ്ഞ, പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരു നന്ദൻ ഉണ്ടായിരുന്നല്ലോ, അവന്റെ ഇടപെടൽ എനിക്ക് അത്രയ്ക്കും കൂടി ഇഷ്ടപ്പെട്ടില്ല. അവൻ ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിച്ചോലെ എനിക്ക് തോന്നി.
നന്ദിത പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നി ചില സമയത്ത് അവന്റെ ചില പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. മുത്തശ്ശി പറഞ്ഞു, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. അവനാള് മിടുക്കനാ, എല്ലാ കാര്യത്തിനും ഓടി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ അവനാണ് ഓരോ സ്ഥലത്ത് ഓടി നടന്ന് ചെയ്തേ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, എത്ര വലിയവനാണെങ്കിലും ശരി, അവന്റെ ആ മട്ടും ഭാവവും നടപ്പൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങളാരും അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, ധർമ്മന്റെ കല്യാണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നാളെ ആ കല്യാണം കൂടെ നടന്നാൽ പിന്നെ നമുക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലോ. അതുകൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് സന്തോഷമായിട്ടൊന്ന് കണ്ണടയ്ക്കാൻ. അതും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. അങ്ങനെ പിറ്റേ ദിവസമായി കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടന്നു. ആ സമയത്ത് ഉദയഭാനു ശ്രീകലയുടെ അടുത്തേക്ക് വരുവാണ്. ഉദയഭാനു കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീകല ചോദിച്ചു, അല്ല ഉദയേട്ടാ, ഇത് എന്ത് പറ്റി കൈക്ക്? എന്ത് പറയാനടി, ഇന്നലെ അവന്മാരെന്നെ കൊണ്ടുപോയതൊരു ഗോഡൌണിലേക്കാ, അവിടെ ഇട്ടെന്നെ തല്ലി ചതച്ചു, ഒടുവിൽ എന്റെ കൈ ഒടിച്ചെന്ന് പറയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീകലയ്ക്ക് ഭയങ്കര വിഷമമായി. ഇനിയിപ്പോ എന്ത് ചെയ്യും ഉദയേട്ടാ നമ്മള്? എടി, ഇതിനെനിക്കൊരു മാർഗം ഉണ്ടെന്ന് പറയണേ. എന്ത് മാർഗം? ഇത് വെച്ച് നമ്മളൊരു കളി കളിക്കുമെന്ന് പറയാ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞൊരു QR code കാണിക്കുവാണ്. അത് കഴുത്തേൽ ഇങ്ങനെ ഒരു ടാഗ് പോലെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു. ഇതെന്താ? ഇത് വെച്ച് കണ്ടോ ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കും. അങ്ങനെ ഈ ഉദയഭാനു അങ്ങോട്ട് തോറ്റു പിന്മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ആ സമയത്ത് ബാലനാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നവരെയൊക്കെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ട് ഇരുത്തുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ അനന്തനും അച്യുതനും അലോകും ഒക്കെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു അകത്തേക്ക് വരാൻ പറയണ. ആ സമയം അനന്ത അച്യുതൻ നോക്കിയിട്ട് പറഞ്ഞു വാടാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ഉദയഭാനു എന്ത് ചെയ്യാണ്, വരുന്നവരുടെയൊക്കെ അടുത്തിങ്ങനെ പതുക്കെ QR code ഇങ്ങനെ ഒന്ന് കാണിക്കുവാണ്, അത് സ്കാൻ ചെയ്ത് പൈസ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. അവരൊക്കെ അങ്ങോട്ട് പോവാണ്. ഓ, ഈ നശിച്ചങ്ങളൊക്കെ വെറുതെ കഴിക്കാൻ വന്നാ തോന്നേ, വെറുതെ ഞണ്ണിട്ട് പോകാൻ വന്നങ്ങളാ, ഒന്നിനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കണ സമയത്താണ് നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഈ QR കോഡൊക്കെ കണ്ടു. നന്ദൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു വേണ്ടാന്ന് ഇങ്ങനെ കാണിക്കണം. അപ്പോഴേക്കും അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഉദയഭാനുവിന്. ഉദയഭാനു ഇങ്ങനെ മനസ്സിൽ കരുതി, ഓ, ഈ നശിച്ചവൻ ഇവിടെ വന്നോ, എന്റെ ദൈവമേ. പെട്ടെന്ന് QR കോഡൊക്കെ അങ്ങോട്ട് മാറ്റി. ഇവനെ കൊണ്ട് ഭയങ്കര പാരയായല്ലോ, എവിടെ ചെന്നാലും കാണും. ഇന്നലെ ഇവനാണ് ആ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, എന്നിട്ടും അവനൊരു സമാധാനമായിട്ടില്ല, വീണ്ടും അവൻ വന്നിരിക്കുന്നു എന്നൊക്കെ മനസ്സിൽ കരുതി അങ്ങോട്ടേക്ക് ഉദയഭാനു മാറി നിൽക്കുകയാണ്. ആ സമയത്താണ് ശ്രീകല ഇങ്ങോട്ട് വന്നു. ശ്രീകല വന്നിട്ട് പറഞ്ഞു, ഉദയേട്ടാ വല്ലതും തടഞ്ഞോ? പിന്നെ തടഞ്ഞു, ആരും ഒന്നും ഇടുന്നു പോലും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും വന്നു. ഇതെന്ത് പറ്റി അങ്കളെ? അങ്കളുടെ കൈക്ക് ഇതെന്ത് പറ്റി? അത് കൈയൊന്ന് ഒടിഞ്ഞാ മോളെ. അയ്യോ, എന്ത് കാണിച്ച്? അതൊന്ന് വീണാന്ന് പറയണം. വീണതോ എവിടെ? പെട്ടെന്ന് ഉദയഭാനു ചാടിക്കേറി പറഞ്ഞു ബാത്റൂമിൽ നിന്ന് പറയണം. ശ്രീകല പറഞ്ഞു മുറ്റത്തെന്ന് പറയണം. മീനാക്ഷിക്കും മിത്രയ്ക്കും ഒന്നും മനസ്സിലായില്ല. രണ്ടുപേരും രണ്ടു തരമാ പറഞ്ഞത്. എവിടെ വീണെന്ന് അവർക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ഉദയഭാനു വീണടത്ത് കിടന്നങ്ങോട്ടുണ്ടു. ഉദയഭാനു പറഞ്ഞു, അതെ, ഞാൻ ബാത്റൂമിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങണ സമയത്തെ വീണതാ, അങ്ങനെ സംഭവിച്ച, അയ്യോ എന്നെ ആരുണ്ട് വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഉദയഭാനു പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം, സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കുക. ആ സുഖം ആന്റി എന്ന് പറഞ്ഞു. കാരണം ശ്രീകലയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു, ഇനിയിപ്പോ എന്തേലും ചോദ്യങ്ങളൊക്കെ വരുവോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രം ശ്രീകലയുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോ മീനാക്ഷി മിത്രയിലൂടെ വരുമ്പോ നന്ദൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മിത്രയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അത് മീനാക്ഷിയോട് പറയുകയും ചെയ്തു. കാരണം എവിടെയോ വെച്ച് കണ്ട് മറന്നൊരു മുഖം പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണെന്നൊന്നും മിത്രയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അലോക അച്ഛനോടും അനന്തനോടും ഒപ്പം അതിലൂടെ വരുവാണ്. നന്ദനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അലോക പറഞ്ഞു, അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ എന്നെ ഒരുത്തൻ ഇന്നലെ തല്ലിന്ന്, അത് ഇവനാന്ന് പറയാണ്. ഇവനോ? അത് ഇവനാന്ന് പറയണ. അനന്തൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നമ്മളിപ്പോ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നമ്മൾ കല്യാണം കൂടാൻ വന്നാ ധർമ്മന്റെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാന്നൊക്കെ പറയണം. പക്ഷെ ഈ സമയത്ത് നന്ദനൊരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഉദയഭാനുവിനാണെങ്കിൽ എങ്ങനെയും പൈസ ഉണ്ടാക്കണമല്ലോ. ഉദയഭാനു നേരെ ഒരു സൈഡിലേക്ക് ചെന്നു, വാതിക്കലേക്ക് ചെന്നു. അപ്പൊ ആ വഴി ആൾക്കാർ കയറി വരുന്നുണ്ട്. അങ്ങനെ ചെന്നപ്പത്തിന് ആൾക്കാരൊക്കെ കയറി വന്നു. ഈ സമയത്ത് ഉദയഭാനു പറഞ്ഞു, അതെ കല്യാണം കൂടാൻ വന്നാണല്ലേ, പിന്നെ കല്യാണം വിളിച്ചിട്ട് കല്യാണം കൂടാനല്ലാതെ വേറെന്തെങ്കിലും കൂടാൻ വരാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഉദയഭാനു പറഞ്ഞു, അതെ പ്രസന്റേഷൻ കൊടുക്കാണ്ട് ഇനി പ്രസന്റേഷൻ ഒന്നും വാങ്ങില്ലെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതെ QR code ഉണ്ട്, നിങ്ങൾ സ്കാൻ ചെയ്ത് ഇതിനകത്തേക്ക് പൈസ ഇട്ടാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു, കണ്ടാൽ ഇത്ര എച്ചിയാന്നൊന്നും പറയത്തില്ലല്ലോ, നാണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാരങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്താണ് ആനന്ദ് ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് തിരിയുന്നേ. ആനന്ദ് കണ്ടത്. ആനന്ദിനാണെ നല്ല സങ്കടവും ദേഷ്യം വന്നു. ആനന്ദ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ഉദയഭാനു ഓർത്തു, ഓ ഇവന്മാരൊക്കെ ഭയങ്കര എച്ചികളാ, ഒന്നും ഒരു പൈസ പോലും വിടുന്നില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല, ആരെങ്കിലും കറക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് ആനന്ദ് പറഞ്ഞു, അല്ല ഇങ്ങനെ തിരിഞ്ഞിട്ട് ഉദയഭാനു പറഞ്ഞു, അതെ ഈ QR കൊണ്ട് ഇത് സ്കാൻ ചെയ്ത് പൈസ ഇട്ടോളാനും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുന്ന നേരെ ആനന്ദിന്റെ മുഖത്തേക്കാണ്. ആനന്ദ വന്നെന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല, മുഖത്തേക്ക് നോക്കില്ലായിരുന്നു. ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഉദയഭാനുവിന് ഒരു പതർച്ചയുണ്ടായി. ദൈവമേ, ആനന്ദ് ഇങ്ങനെ രൂക്ഷമായിട്ട് ഉദയഭാനുവിനെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി. ഉദയഭാനുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പണി പാളിയോ എന്നൊരു ചിന്തയൊക്കെ ഉദയഭാനുവിന് മനസ്സിലുണ്ടായി. പിന്നീട് ആനന്ദ് നേരെ ശ്രീദേവിയുടെ അടുത്തേക്ക് വരുക. അപ്പൊ ശ്രീദേവി ആണെങ്കിൽ ആളൊഴിഞ്ഞ ഒരു മൂലയ്ക്ക് വന്ന് ഇങ്ങനെ ഇരുന്ന് വിഷമിച്ചിരിക്കുവാണ്. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എടി നിനക്ക് നാണമില്ലേ, നിന്റെ അച്ഛനോടും അമ്മയോടൊക്കെ ഞാൻ വരില്ലെന്ന് പറഞ്ഞല്ലേ കല്യാണത്തിനൊന്നും, എന്നിട്ട് ഇന്നലെ അങ്ങേര് വന്നു, അങ്ങേർക്ക് മതിയാവളം ഞാൻ ചീത്ത പറഞ്ഞാ വിട്ട്, അതും പോരഞ്ഞിട്ട് ഇന്നും വന്നിരിക്കുന്നു, കൈയൊക്കെ വെച്ച് കിട്ടി. സത്യം പറ, അയാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാണോ അതോ ഇനിയിപ്പോ ആരെങ്കിലും തല്ലി ഓടിച്ചാണോന്നൊക്കെ ചോദിച്ചു. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയില്ല ആനന്ദേട്ടാ അവര് വരുന്ന കാര്യം, ഞാൻ പറഞ്ഞിട്ടല്ല അവരിങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഓ അച്ഛന് വയ്യാത്തോണ്ടുള്ള സങ്കടം കൊണ്ടായിരിക്കൂലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊന്നും അല്ല ആനന്ദേട്ടാ, എന്റെ ഉള്ളിലുള്ള എന്താന്ന് ആനന്ദേട്ടന് ഇതുവരായിട്ടും മനസ്സിലായിട്ടില്ലല്ലേ എന്റെ വിഷമത്തിന്റെ കാരണം എന്താന്ന്. കാരണം ഇന്നൊരു ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആനന്ദേട്ടനോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകത്തില്ലോ. ആനന്ദേട്ടൻ പറഞ്ഞ് ഞാൻ ആനന്ദേട്ടനോടൊപ്പം ജീവിക്കാൻ വരില്ലെന്നല്ലേ പറഞ്ഞത്. ആനന്ദേട്ടാ അങ്ങനൊന്നും പറയരുത്. എനിക്ക് ആനന്ദേട്ടനില്ലാതെ മറ്റൊരു ജീവിതമില്ല. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനില്ല. എനിക്ക് ആനന്ദേട്ടൻ മാത്രമേ ഉള്ളൂ. നിങ്ങളും ആ വീടൊക്കെ എനിക്ക് അത്ര പ്രിയപ്പെട്ടാണ്. ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഞാൻ എങ്ങോട്ട് പോവാനായിട്ടാ? ശരിക്കും ആനന്ദേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ സ്നേഹവും കരുണയും അതുപോലെ തന്നെ കരുതലൊക്കെ എന്താന്ന് പോലും അറിയണേ. ആനന്ദേട്ടൻ എന്നെ ഉപേക്ഷിച്ച് പോവരുത്, എന്നെ വീട്ടിൽ പറഞ്ഞു വിടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. പെട്ടെന്ന് ആനന്ദ് ആ കൈയൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ നുണയൊക്കെ ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചു. അത് എനിക്ക് ബുദ്ധിയില്ലാത്തോണ്ടല്ല, നിന്നോടുള്ള വിശ്വാസം കൊണ്ടായിരുന്നു. പക്ഷെ എല്ലാം നീ ഒരു നിമിഷം കൊണ്ട് നീ തകിടം മറിച്ച് കളഞ്ഞു. ഇനി ഞാൻ നിന്നെ വിശ്വസിക്കണമല്ലേ? നിന്റെ വീട്ടുകാരെ വിശ്വസിക്കണമല്ലേ? ആനന്ദേട്ടാ ഞാൻ പറഞ്ഞല്ലോ എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയണില്ല. പക്ഷെ എന്നാലും ഒരു കാരണവശാലും എന്നെ തള്ളിക്കളയരുത്. എനിക്ക് വേറൊരു വഴിയില്ല പോവാനായിട്ട്, ഒരു മാർഗ്ഗമില്ല എന്ന് പറയണ. എടീ, നീ കാണിച്ച കള്ളത്തരങ്ങളൊക്കെ ഒന്നും അത്ര പെട്ടെന്നൊന്നും എനിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല. എത്ര വലിയ ചതിയും വഞ്ചനയാടി നീ എന്നോട് കാണിച്ചത്. എന്നിട്ട് ഞാൻ നിന്നെ വീണ്ടും ഞാൻ കൂടെ കൂട്ടണല്ലേ? അത്രയ്ക്ക് അത് പതിച്ചവനൊന്നും അല്ലടി ഈ ആനന്ദ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി വീണ്ടും കരഞ്ഞു. പിന്നീട് ആനന്ദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് ഇവിടുന്ന് പോയിക്കോണം. കാരണം ഈ വീട്ടില് അല്ല, കാരണം കല്യാണത്തിന് മുമ്പ് ഒരു കാരണവശാലും ഇവിടെ ആരും അറിയാൻ പാടില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നത്തെ പറ്റിയൊന്നും അറിയാലോ. നീ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയിക്കോണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവിക്ക് ഭയങ്കര വിഷമായി. ശ്രീദേവി കരഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ആനന്ദ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ആനന്ദിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ആനന്ദ് ശ്രീദേവി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി. എന്നിട്ട് ആ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റി ആനന്ദ് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും ശ്രീദേവി അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. കാരണം അടുത്തെങ്ങും ആരുമില്ലാത്ത ശ്രീദേവിക്ക് ഭാഗ്യമായിരുന്നു. മാ വിട്ട് തന്നെ നിലവിളിക്കുമെന്ന് പറയാം. കാരണം അത്രയ്ക്ക് സങ്കടമായിരുന്നു ശ്രീദേവിയുടെ ഉള്ളില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.